നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ഓട്ടത്തിനിടയിൽ കെ എസ് ആർ ടി സി ബസിന്റെ ടയർ ഊരിത്തെറിച്ചു. ഒഴിവായത് വൻ അപകടം. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ അയ്യങ്കാവിലാണ് സംഭവം ഉണ്ടായത്.
തിങ്കളാഴ്ച രാവിലെയാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ പ്രദേശവാസികളെ ഞെട്ടിച്ച അപകടമുണ്ടായത്. മൂന്നാറിൽ നിന്ന് ആലുവയിലേക്ക് പോവുകയായിരുന്ന കെ എസ് ആർ ടി സി ബസിന്റെ മുൻഭാഗത്തെ ടയർ ഓട്ടത്തിനിടയിൽ ഊരിത്തെറിച്ചുപോയി. ഈ സമയം റോഡിൽ തിരക്ക് കുറവായതും ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടലും മൂലം വലിയ ദുരന്തം ഒഴിവായി. അയ്യങ്കാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന് സമീപത്തെ ഗവൺമെന്റ് ഹൈസ്കൂളിന് മുൻവശമാണ് അപകടമുണ്ടായത്. ടയർ ഊരിത്തെറിച്ചു പോയിട്ടും ഏകദേശം ഇരുന്നൂറ് മീറ്ററോളം മുന്നോട്ട് പോയതിനു ശേഷമാണ് വാഹനം നിന്നത്. സാധാരണഗതിയിൽ ഈ സമയത്ത് സ്കൂളിന് മുൻവശത്ത് വലിയ തിരക്ക് ഉണ്ടാകാറുണ്ട് എന്നും നാട്ടുകാർ പറയുന്നു. കൃത്യമായ പരിശോധനകളില്ലാതെ വാഹനങ്ങൾ ഡിപ്പോയിൽ നിന്ന് എടുക്കുന്നതാണ് ഇത്തരം അപകടത്തിന് കാരണമെന്ന ആക്ഷേപവും ശക്തമാണ്. Media sixty, Kothamangalam.